ഹായ്, Kala fashion പ്ലസിന്റെ ഇന്നത്തെ ഒരു പുതുപുത്തൻ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്നത് ഒരു ഫുൾ ഫ്രോക്കാണ്. ഫുള്ളിൽ വന്നിട്ടുള്ള ഫ്രോക്കാണ്. വിത്ത് ലൈനിങ് ആണ് വരുന്നത്. ഷിഫോണിൽ വരുന്ന നല്ലൊരു അടിപൊളി തുണിയാണ്. അതേപോലെ തന്നെ ഫുൾ കുർത്തി കോളറാണ് വരുന്നുണ്ട്. അതേപോലെ നമ്മുടെ സിബാണ് വരുന്നത്. നമുക്കിവിടെ സിബ് വരുന്നുണ്ട്. അതേപോലെ ഇതാ ഇവിടെ നല്ലൊരു യോക്ക് കട്ടിങ് വരുന്നുണ്ട്. കൈ വന്നിട്ട് ഫുൾ കൈയാണ്. അതിൽ പടി വന്നിട്ട് ഫ്രില്ല് കൊടുത്തിട്ടുണ്ട്. രണ്ട് കൈയും ഫുൾ കൈയാണ് വരുന്നത്. പിന്നെ വന്നിട്ട് നമുക്ക് ഷേപ്പിന് വേണ്ടിയിട്ട് ഇതാ വള്ളിയുണ്ട്. ഷേപ്പ് ചെയ്യേണ്ട, വള്ളി കെട്ടിയാൽ മതി. അതേപോലെ ഇതാ അടിയിലോട്ട് നല്ലൊരു ഫ്രില്ല് കൊടുത്തിട്ടുണ്ട്. നല്ല അടിവട്ടത്തിൽ വരുന്ന നല്ലൊരു ഫ്രോക്കാണിത്. ഇതിന്റെ 4 കളർ ചേഞ്ചുകളാണുള്ളത്. അടുത്ത ചേഞ്ച് വന്നിട്ട് പച്ചയാണ്. സെയിം പാറ്റേൺ ആയിരിക്കും. അടുത്ത ചേഞ്ച് വരുന്നത് കണ്ടില്ലേ, ആഷ് കളറാണ് കേട്ടോ. സെയിം പാറ്റേണിൽ വരുന്നതാണ്. അടുത്ത ചേഞ്ച് വന്നിട്ട് കോഫി കളറിലാണ് വരുന്നത് കേട്ടോ. അപ്പോൾ 4 കളർ ചേഞ്ചുകളാണ് നമുക്കിതിലുള്ളത്. അപ്പോൾ നമുക്ക് ഇത് ഫ്രീ സൈസ് ആയിരിക്കും, ആർക്കും ഇടാൻ പറ്റുന്ന മോഡലാണ് കേട്ടോ ഇത്. അതേപോലെ നമുക്ക് ഈ നാലും കൂടെ ഒന്ന് ഒന്നിച്ച് കണ്ടു നോക്കിയാലോ. നമ്മൾ 4 കളർ ചേഞ്ചും ഇതാ ബൊമ്മയിലിട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിങ്ങനെ ഇട്ടിരിക്കുന്നത് നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാൻ എളുപ്പത്തിന് വേണ്ടിയിട്ടാണ്. ഇങ്ങനെയാകുമ്പോൾ നമുക്ക് ഓരോന്ന് സ്ക്രീൻഷോട്ട് അയക്കാം, നമുക്ക് മനസ്സിലാവും, നിങ്ങൾക്ക് വേഗം മനസ്സിലാവും. അതേപോലെ തന്നെ ഇതിൻ്റെ സൈസ് വന്നിട്ട് ഫ്രീ സൈസാണ്, ആർക്കും ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. അതേപോലെ റേറ്റ് വന്നിട്ട് 660 രൂപ റേറ്റിനാണ് നമ്മളിത് കൊടുക്കുന്നത്. വിത്ത് ലൈനിങ് ആണ് വരുന്നത്. പിന്നെ കൊറിയർ ചാർജ് ഫ്രീ ആയിരിക്കും. കേരളത്തിന് പുറത്തോ ഉള്ളിലോ എവിടെയാണെങ്കിലും നമ്മൾ കൊറിയർ ചാർജ് എടുക്കുന്നതായിരിക്കില്ല കേട്ടോ. നിങ്ങൾ ഡ്രസ്സിൻ്റെ ചാർജ് മാത്രം തന്നാൽ മതി. അപ്പം എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്ത്, ഷെയർ ചെയ്ത്, സബ്സ്ക്രൈബ് ചെയ്ത് കമൻറ്റ് ചെയ്യാൻ ആരും മറക്കല്ലേ. അതേപോലെ നമ്മുടെ വീഡിയോസ് എന്നും രാവിലെ 12 മണിക്കായിരിക്കും കേട്ടോ വീഡിയോ എത്തുന്നത്. അപ്പോൾ എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. ബൈ.